നമുക്ക് സെമി ടസറിൽ 2390 റേഞ്ചിൽ വരുന്ന സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് സെമി ടസറിൽ തന്നെ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ ടസറിൽ വന്നിരിക്കുന്നതാണ്. അതിനകത്ത് എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്. നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you. First വന്നിരിക്കുന്നത് നമുക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ഇത് ബോഡിയിൽ ഓൾ ഓവർ the body ഒരു ത്രെഡ് വീവ് ഡിസൈൻ വരുന്നുണ്ട്. ഇതേപോലെ ഒരു എംബോസ്ഡ് ത്രെഡ് വീവ് ഡിസൈൻ. അത് നമുക്കിങ്ങനെ ബാക്ക് സൈഡും അതേപോലെ തന്നെ ഫിനിഷിങ്ങിലാട്ടോ വരുന്നത്. അത് ഇതേപോലെ തന്നെ ഫിനിഷിങ്ങിലാണ് ബാക്ക് സൈഡും വരുന്നത്. നമുക്ക് ഇങ്ങനെ മോതിരത്തിലും വളയിലും ഒന്നും ഉടക്കുന്ന ടൈപ്പല്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ട് ബോർഡറിലും ഇതുപോലെ എംബ്രോയിഡറി വർക്ക്. ഇത് ഡാർക്കർ നേവി ബ്ലൂ ആണ് ബോഡി വരുന്നത്. ലൈറ്റർ ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ബോർഡേഴ്സ്. അതേപോലെ തന്നെ മുന്താണി നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് മുന്താണിയിലും വന്നിരിക്കുന്നത്. സെയിം ടോണിൽ വരുന്ന പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്. മുന്താണി കാണിച്ചോ? ദേ മുന്താണിയിലും ഇതുപോലെ എംബ്രോയിഡറി വർക്ക്. 2390 റേഞ്ചിൽ വരുന്ന സാരീസ്. ഇതിൻ്റെ രണ്ട് ബോർഡേഴ്സും ഇങ്ങനെ വരും. ഉണ്ടോ? ഇതേപോലെ വരും രണ്ട് ബോർഡേഴ്സും. 2390. അടുത്തത് വരുന്നത് നേവി ബ്ലൂ തന്നെ. ഇതിനകത്ത് എല്ലാ കളേഴ്സിലും രണ്ട് ഡിസൈൻ വരുന്നുണ്ട്. അപ്പം ഇനി കാണിക്കുന്നത് ഞാനിങ്ങനെ കളറ് കാണിച്ചു പോവാം. ഇത് നേവി ബ്ലൂവിൽ വേറൊരു ഡിസൈൻ്റെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. മുന്താണിയിലേക്ക് വരുമ്പോൾ മുന്താണിയിലും ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരും. സെയിം തന്നെ, എല്ലാം ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ജസ്റ്റ് ഈ വർക്കിന് മാത്രമുള്ള ഡിഫറൻസ്. 2390. ബ്ലൗസ് പീസ് ഇതിൻ്റെ പ്ലെയിൻ ബ്ലൗസ് പീസ് ആട്ടോ. സെയിം ടോണിൽ വരുന്ന പ്ലെയിൻ ബ്ലൗസ് പീസാണ് അതിനകത്ത് പെയർ ചെയ്തിരിക്കുന്നത്. നേവി ബ്ലൂ. അതിൻ്റെ മുകളിലേക്ക് തന്നെ കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ, ഒരു ഗോൾഡൻ ഷെയ്ഡ്. ഇതേ ഇതാണ് വർക്ക് വരുന്നത്. ഇതിൻ്റെ വർക്ക് ഇങ്ങനെ വരും. ഇനി ഫുൾ വിടർത്തണ്ടാണ്, അത്രയും വിടർത്തിയാൽ മതി. ഇതേപോലെയാണ് വർക്ക് വരുന്നത്.
അതിനകത്ത് അടുത്ത സാരിയിൽ വരുമ്പോൾ ദേ രണ്ടാമത് കാണിച്ച വർക്ക് ഇതാണ്. അടുത്ത വർക്ക് മുന്താണിയിൽ ഈ സെയിം ഇതാണ് മുന്താണിയിലും വരുന്ന വർക്ക്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അല്ലേ, ഇങ്ങനെ വരും. ജസ്റ്റ് മുന്താണിയും കൂടെ കാണാൻ പറ്റുന്നില്ലല്ലോ. ദേ ഒരു ഗോൾഡൻ ബേജ് ഷെയ്ഡിൽ വരുന്ന സാരി. അടുത്തത് വരുന്ന അതിന്റെ ഒരു വൈൻ ഷെയ്ഡ്. വൈൻ ഷെയ്ഡിൽ അതിന്റെ ഡാർക്കർ ടോണിലാണ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടുമൊക്കെ ഉപയോഗിക്കാം. നല്ല സാരി അല്ലാതെ നമുക്ക് ഉപയോഗിക്കാം. Plain blouse. അതിന്റെ തന്നെ അടുത്ത ഡിസൈൻ സെയിം കളർ ടോൺ തന്നെയാണ്, മെറ്റീരിയലും എല്ലാം സെയിം തന്നെ, ജസ്റ്റ് അതിന്റെ വർക്കിൽ മാത്രമുള്ള ഡിഫറൻസ്. അടുത്ത് വരുന്ന അതിന്റെ ഒരു ഡസ്റ്റി പേർപ്പിൾ ടോൺ. ഇത് അടുത്തത് വരുന്നത് അടുത്ത വർക്ക്, സെയിം കളർ, അടുത്ത വേറെ വർക്ക്. അടുത്ത് വരുന്ന അതിന്റെ ഒരു ലാവൻഡർ പിങ്ക്. ലാവൻഡർ പിങ്കിൽ തന്നെ അടുത്ത ഡിസൈൻ.
അടുത്ത് വരുന്ന അതിന്റെ ഒരു സീ ഗ്രീൻ, അതിന്റെ അല്പം കൂടെ ഡാർക്കർ ടോൺ. ഇനി അത് ജസ്റ്റ് കാണിക്കാം അല്ലേ, ഫുൾ വിടർത്തണ്ട, ജസ്റ്റ് കളറ് കാണിക്കാം. സീ ഗ്രീന്റെ അല്പം കൂടെ ഡാർക്കർ ടോൺ. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ഇതേ അടുത്ത വർക്ക്, മുന്താണിയിൽ ഈ വർക്ക് വരും. ബോഡി ഇത് സെയിം കളർ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് അതിന്റെ ഒരു ഇതേ ഒരു പീച്ച് പിങ്ക്, പിങ്കാ അല്ലേ, പിങ്ക്, ഒരു ഡിഫറെൻറ്റ് പിങ്ക്, ഒരു ചാമ്പങ്ങ വെളുത്ത അങ്ങനത്തെ ഒരു ഷെയ്ഡ്. ഇതേ അതിന്റെ തന്നെ അടുത്ത വർക്ക്, ഇതേ മുന്താണിയിലെ വർക്ക് ഇങ്ങനെ. തരും. അടുത്ത് അതിന്റെ തന്നെ ഒരു ഇതേ ഒരു പീച്ച് പിങ്ക് ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ്, മുന്താണി. അടുത്ത വർക്ക്. അടുത്തത് വരുന്നത് ഒരു ബേജ് ടോൺ, ബേജിന്റെ അടുത്ത ടോൺ, അടുത്ത എംബ്രോയിഡറി വർക്ക് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ, മുന്താണി, അതിന്റെ തന്നെ അടുത്ത വർക്ക്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ സെമി ടസറിൽ വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.